ഒരു കൈകൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ ഫോണിൻ്റെ എല്ലാ ഭാഗങ്ങളും നിയന്ത്രിക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ക്വിക്ക് സെറ്റിങ്സോ നോട്ടിഫിക്കേഷൻ ബാറോ ഒക്കെ എടുക്കണമെങ്കിൽ ഇതുപോലെ സ്ക്രോൾ ചെയ്യുന്നത് ഞാൻ മറ്റൊരു കയ്യിൽ ഫോൺ പിടിച്ചതുകൊണ്ടാണ്. അതുപോലെ ഹോട്ട്സ്പോട്ട് ഓഫാക്കാനും വൈഫൈ ഓഫാക്കാനും ഒക്കെ നമുക്ക് രണ്ട് കയ്യിൽ ഫോൺ പിടിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് യൂട്യൂബിലൊക്കെയാണ്. നമ്മൾ യൂട്യൂബിൽ സാധാരണയായിട്ട് സെർച്ച് ചെയ്യുന്ന ബാറൊക്കെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഒരു കയ്യിൽ പിടിച്ചാൽ മാത്രമേ നമുക്ക് മറ്റൊരു കൈ കൊണ്ട് മുകളിലത്തെ സെർച്ച് ബാർ ടച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒരു കൈ കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരു പരിധിക്കപ്പുറം നമുക്ക് നമ്മുടെ ഫോൺ പിടിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം നമുക്ക് ടച്ച് ചെയ്യാൻ സാധിക്കില്ല. ഈ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ജോലിയിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് അത്യാവശ്യ ഘട്ടത്തിൽ ഈ മുകളിലെ ഭാഗങ്ങളിലുള്ള എന്തെങ്കിലും കാര്യം നമുക്ക് ഓൺ ചെയ്യണമെങ്കിലും ഓഫ് ചെയ്യണമെങ്കിലുമൊക്കെ മറ്റേ കൈയും കൂടി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിനെ തരണം ചെയ്ത് നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെ ഫോണിൻ്റെ എല്ലാ ഭാഗങ്ങളും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതാണ് ഈ ടൂള്, ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് വൺ ഹാൻഡ് മോഡ് എന്നോ ക്വിക്ക് കേഴ്സർ എന്നോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ആക്സെപ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും, അത് കൊടുക്കുക. സ്റ്റാർട്ട് ട്യൂട്ടോറിയൽ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും. ഓക്കെ, ഇനി എനേബിൾ ആക്സസബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആക്സസബിലിറ്റിയുടെ അകത്തേക്ക് പോകും. ഇവിടെ ഡൗൺലോഡ് ആപ്സ്, ചില ഫോണുകളിൽ അത് ഇൻസ്റ്റാൾഡ് ആപ്പ്, അങ്ങനെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഓപ്ഷനകത്താണ് നിങ്ങൾ പോകേണ്ടത്. അത് ഈ ആക്സസബിലിറ്റിയുടെ അകത്ത് തന്നെ ഏറ്റവും അവസാനമായിട്ടുണ്ടാകും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ക്വിക്ക് കേഴ്സർ എന്ന് പറയുന്ന ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ആക്കാം. ഇനി ഇവിടെ ഏറ്റവും മുകളിൽ ക്വിക്ക് കേഴ്സർ എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ റെഡ്മി ഒക്കെയാണ് ഫോണെങ്കിൽ, അതായത് ഷോമിയുടെ ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ഒൻപത് സെക്കൻഡോ പത്ത് സെക്കൻഡോ വെയിറ്റ് ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ടിക്ക് മാർക്ക് കൊടുക്കേണ്ട ഓപ്ഷൻ വരൂ. എന്നിട്ട് അലോ കൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ സാധാരണ ഫോണുകളിലൊക്കെ അലോ കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഇതിവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഇവിടെ ഗെറ്റ് it എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഓപ്ഷൻ എൻ്റെ ഫോണിൽ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി വളരെ സ്മൂത്തായിട്ട് ഞാൻ വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് ഇതുപോലെ നീക്കി കൊടുത്താൽ ഒരു പുതുതായിട്ടൊരു ബട്ടൺ ഓണായി കാണാം നിങ്ങൾക്ക്. ഞാൻ കൺട്രോൾ ചെയ്യുന്നത് താഴെ നിന്നാണ്. എനിക്ക് മുകളിലേക്ക് ഇതുപോലെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എൻ്റെ ക്വിക്ക് സെറ്റിങ്സും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബാറൊക്കെ ഓണായി കിട്ടും. ഇനി എനിക്ക് മൊബൈൽ ഡാറ്റ വേണമെങ്കിൽ ഓഫാക്കാം, ഓണാക്കാം. അതുപോലെ തന്നെ എനിക്ക് സെറ്റിങ്സ് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാം. മുകളിൽ കൊണ്ടുപോയിട്ട് താഴെയുള്ള ആ വൈറ്റ് പാഡിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മുകളിലെ ഓപ്ഷൻ ഓണായി കിട്ടും. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. യൂട്യൂബിൻ്റെ സെർച്ച് ബാറും ഇതുപോലെ തന്നെ വളരെ സ്മൂത്തായിട്ട് അത് നീക്കി കൊടുത്താൽ തന്നെ ആ ഓപ്ഷൻ ഓണായി കിട്ടും. ഇത് ഓണാക്കാൻ മാത്രം പഠിച്ചാൽ മതി.
ഇനി ജസ്റ്റ് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത്, ടൈപ്പ് ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ നമുക്ക് മുകളിലത്തെ സെർച്ച് ബാറും ഓപ്ഷനും മുകളിലത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് താഴെ നിന്ന് തന്നെ സ്മൂത്തായിട്ട് കൺട്രോൾ ചെയ്യാം. നിങ്ങളൊന്ന് ഉപയോഗിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിലും നിങ്ങൾക്ക് സ്മൂത്താണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഓൺ ചെയ്യാൻ മാത്രം നിങ്ങളൊന്ന് പഠിച്ചാൽ മതി. അതായത് വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് വളരെ സ്മൂത്തായിട്ട് നീക്കിയാൽ മതി. ഇനി ചില ഫോണുകളിൽ അഡീഷണലായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ആക്കേണ്ടി വരും. അതായത് display over the other apps, അതുപോലെ തന്നെ ബാറ്ററി സേവറിൻ്റെ ഓപ്ഷനകത്ത് ഇത് ഓണാക്കി കൊടുക്കണം. അതൊക്കെ ചെയ്യേണ്ട ഓപ്ഷൻ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് ഓണാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരയ്ക്കും ഗുഡ് ബൈ.